25-ാം വാക്യത്തിൽ പറയുന്നു, യേശുക്രിസ്തു മുഖാന്തിരം ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ യേശുക്രിസ്തു പ്രാപ്തനാണ്. ഇങ്ങനെയുള്ളൊരു മഹാപുരോഹിതൻ. അപ്പം ഈ മഹാപുരോഹിതനായ യേശുക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒന്ന്, ദൈവസന്നിധിയിൽ പോയി നിന്നുകൊണ്ട് കോൺഫിഡൻസോടെ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പക്ഷം ചേർന്ന് വാദിക്കുവാൻ കഴിയും. അടുത്ത വാക്യത്തിൽ പറയുന്നു, നിങ്ങളെ പൂർണ്ണമായും രക്ഷിപ്പാൻ യേശു ക്രിസ്തു പ്രാപ്തനാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളെ പൂർണ്ണമായും രക്ഷിപ്പാൻ യേശു ക്രിസ്തുവിന് പ്രാപ്തിയുണ്ട്. എബ്രായ ലേഖനം 7-ാം അധ്യായത്തിന് 25-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളെ പൂർണ്ണമായും രക്ഷിപ്പാൻ. അതുകൊണ്ടാണ് ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷത്തിൽ 22-ാം അധ്യായത്തിൻ്റെ 32-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാനോ നിൻ്റെ വിശ്വാസം പോകാതിരിപ്പാൻ നിനക്കു വേണ്ടി അപേക്ഷിക്കുക എന്നല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ തുടക്കത്തിലെ ആ വാക്ക് പറഞ്ഞിരുന്നു. യേശു ക്രിസ്തു പറയുന്നൊരു വാക്ക് നിങ്ങൾ നോക്കിക്കേ, but I have prayed for you that your faith should not fail. നിന്റെ വിശ്വാസം തകർന്നു പോകത്തില്ല. അതിനു വേണ്ടി ഞാൻ ദൈവത്തോട് എന്ത് ചെയ്യുന്നു? നിൻ്റെ കൂടെ ചേർന്ന് പക്ഷം ചേർന്ന് വാദിച്ചുകൊണ്ടിരിക്കുക. അപ്പം എൻ്റെ പ്രിയരെ, നമ്മൾ കർത്താവായ യേശുവിൽ വിശ്വാസ ജീവിതം നടക്കുകയല്ല, ദൈവം എന്നെ പിടിച്ചു നിർത്തുന്നതാണ്. അതുകൊണ്ടാണ് ഏതൊക്കെ പ്രതിസന്ധികൾ വന്നാലും എന്തെല്ലാം പ്രശ്നങ്ങൾ ലോകത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ കയറിക്കൂടിയാലും നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. കൂടെ പ്രാർത്ഥിക്കാൻ ആരുമില്ലെങ്കിലും, കൂടെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിലും, നിങ്ങളെ ബലപ്പെടുത്തുവാൻ ആരുമില്ലെങ്കിലും, നിങ്ങളോട് കൂടെ വന്ന രാമേൻ പറയാനോ നിങ്ങളുടെ കൂടെ പ്രാർത്ഥിക്കുവാനോ ആരുമില്ലെങ്കിലും, നമ്മൾ ആ വായിച്ച വാക്യത്തിൻ്റെ അകത്ത്, ആ എബ്രായ ലേഖനം 7-ാം അധ്യായത്തിൻ്റെ അകത്ത് നിങ്ങൾ ആ വാക്ക് നോക്കിക്കേ, യേശു ക്രിസ്തു പറയുന്നൊരു വാക്ക് നോക്കിക്കേ, he is also able to save you. നിങ്ങളെ രക്ഷിപ്പാൻ പ്രാപ്തനായ യേശു. ഇതുകൊണ്ടാണ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1 കൊരിന്ത്യർ 1:10 പറയുന്നു, ആകയാൽ ഞാൻ നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിക്കട്ടെ. അപ്പം നമ്മുടെ അകത്തൊരു തോന്നൽ വരരുത് കേട്ടോ. ഞാൻ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ബ്രദറെ വലിയ പ്രതികൂലത്തിൻ്റെ അകത്ത് ഞാൻ പിടിച്ചു നിൽക്കുവാന്ന് പറയണ്ട. എൻ്റെ കർത്താവ്, എൻ്റെ മഹാപുരോഹിതനായ എൻ്റെ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി സ്വർഗത്തിൽ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. പിതാവേ, ഭൂമിയിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ മുമ്പിൽ വെല്ലുവിളികൾ നിൽക്കുമ്പോഴും ആ വ്യക്തി യേശുവേ എന്ന് വിളിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് ആ വ്യക്തിയെ പൂർണ്ണമായും വിടുവിപ്പാൻ ഞാൻ പ്രാപ്തനെന്ന് കർത്താവായ ദൈവം തെളിയിക്കും. ആമേൻ. അതുകൊണ്ട് 13-ാമത്തെ വാക്യം നോക്കിയേ, മനുഷ്യർക്ക് നടപ്പില്ലാത്ത ഒരു പരീക്ഷയും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തൻ. നിങ്ങൾ കഴിയുന്നത് മീതെ പരീക്ഷ നേരിടുമ്പോൾ, നിങ്ങൾക്ക് കഴിയുന്നതിലും മീതെ പരീക്ഷ നേരിടുവാൻ സമ്മതിക്കാതെ, നോക്കിക്കാ വാക്ക് കണ്ടോ, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന പരീക്ഷയെ തരത്തുള്ളൂ. നമുക്കറിയാം, സ്കൂളിൽ പഠിക്കുന്ന ഒരു വ്യക്തിക്ക്, സ്കൂളിൽ പഠിക്കുന്ന പഠനകാലത്ത് ഒരു വ്യക്തിക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് ഒരിക്കലും 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കത്തില്ല, അല്ലേ? ആ ടീച്ചർമാർക്കറിയാം, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിന് 10-ാം ക്ലാസ്സിലെ ചോദ്യപേപ്പർ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഫെയിലാകും, അതിന് ഗ്രഹിക്കാൻ കഴിയത്തില്ല, അത് പരാജയപ്പെട്ടു. ഇത് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, സഹിപ്പാൻ കഴിയുന്ന പരീക്ഷ. അതുകൊണ്ട് ഏതെങ്കിലും വിഷയം വരുമ്പോൾ ഉടനെ പറയരുതേ ഇത് പരീക്ഷയാന്ന് പറയരുതേ. രോഗം വരുമ്പോൾ പറയരുത് ഇത് ദൈവം തന്നാന്ന് പറയരുതേ. കടഭാരം വരുമ്പോൾ പറയരുത് ദൈവം തന്നാന്ന് പറയരുത്. ചിലർ അങ്ങനെ പറയുന്നുണ്ട്, ദൈവം എന്നെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടി തന്ന. അല്ല പ്രിയരെ, നിങ്ങൾക്ക് സഹിക്കുവാൻ കഴിയുന്നത് മാത്രമേ തമ്പുരാൻ തരത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത ഏതെങ്കിലും വിഷയമുണ്ട്, ബ്രദറെ എനിക്കിപ്പോൾ മുന്നോട്ടൊരു സ്റ്റെപ്പ് പോലും എടുക്കാൻ പറ്റുന്നില്ല ബ്രദറെ, എനിക്ക് ഒരു സെക്കൻഡ് പോലും ബ്രദറെ ജീവിക്കാൻ പോലും പറ്റുന്ന അതുപോലെ ഞാൻ വിഷയത്തിലാണ്, ആരോ പറഞ്ഞത് ദൈവം തന്നതാ. അല്ല പ്രിയരെ, നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയുന്നത് മാത്രമേ ദൈവം തരത്തുള്ളൂ. അല്ലാത്തതെല്ലാം ലോകത്തിൽ നിന്ന് വന്നതാണ്. ഉടനെ വിളിച്ചു പറ, എൻ്റെ മഹാപുരോഹിതനായ യേശുവേ, അങ്ങ് എനിക്ക് വേണ്ടി സ്വർഗത്തിൽ പക്ഷവാദം ചെയ്യുന്നത് കൊണ്ട് എന്നെ രക്ഷിപ്പാൻ ഞാൻ ഈ വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടും. എൻ്റെ കൂടെ പറഞ്ഞോണം, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ രക്ഷപ്പെടും. കാര്യം എൻ്റെ യേശു പ്രാപ്തനാണ്.